ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യം നിങ്ങൾ ഈ വീഡിയോ, ഇവൻ പറയുന്ന വീഡിയോ ശ്രദ്ധിച്ച് മുഴുവനും കേൾക്കുക. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ.
ഡോക്ടർ ആരിഫ് വേണമെങ്കിൽ വിളിക്കാം. കാരണം ഡോക്ടർ പദവി റദ്ദാക്കിയിട്ടുണ്ട് ഹോമിയോപ്പതിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ. അപ്പോ അത് കേരള കൗൺസിൽ, മെഡിക്കൽ കൗൺസിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ ഇപ്പോ ഔദ്യോഗികമായിട്ട് ഡോക്ടറല്ല, ചികിത്സിക്കാറില്ല പണ്ട്. അതായത് പഞ്ചറായി കിടന്ന വണ്ടിയുടെ ടയർ ഊരിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
ഇപ്പൊ എന്താ ചെയ്യുക?
ഇപ്പൊ ഞാൻ വേറെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്, ക്ലിനിക്കൽ റിസർച്ചറായിട്ട്.
ശരിക്കും ആരിഫ് ഹുസൈൻ ഒരു എത്തിസ്റ്റ് ആണ്.
പിന്നെ ഡോക്ടർ ആരിഫ് അല്ല, ഇപ്പൊ വെറും ആരിഫാണ്, അല്ലെങ്കിൽ എക്സ് ഡോക്ടർ ആരിഫ് വേണ്ടി വിളിക്കുക. കാരണം ഡോക്ടർ പദവി റദ്ദാക്കിയിട്ടുണ്ട് ഹോമിയോപ്പതിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ. അപ്പോ അത് കേരള കൗൺസിൽ, മെഡിക്കൽ കൗൺസിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ ഇപ്പോ ഔദ്യോഗികമായിട്ട് ഡോക്ടറല്ല, ചികിത്സിക്കാറില്ല പണ്ട്. അതായത് പഞ്ചറായി കിടന്ന വണ്ടിയുടെ ടയർ ഊരിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
ഇപ്പൊ എന്താ ചെയ്യുക?
ഇപ്പൊ ഞാൻ വേറെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്, ക്ലിനിക്കൽ റിസർച്ചറായിട്ട്.
ശരിക്കും ആരിഫ് ഹുസൈൻ ഒരു എത്തിസ്റ്റ് ആണ്.
പിന്നെ ഡോക്ടർ ആരിഫ് അല്ല, ഇപ്പൊ വെറും ആരിഫാണ്, അല്ലെങ്കിൽ എക്സ് ഡോക്ടർ ആരിഫ് വേണ്ടി വിളിക്കുക. കാരണം ഡോക്ടർ പദവി റദ്ദാക്കിയിട്ടുണ്ട് ഹോമിയോപ്പതിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ. അപ്പോ അത് കേരള കൗൺസിൽ, മെഡിക്കൽ കൗൺസിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ ഇപ്പോ ഔദ്യോഗികമായിട്ട് ഡോക്ടറല്ല, ചികിത്സിക്കാറില്ല പണ്ട്. അതായത് പഞ്ചറായി കിടന്ന വണ്ടിയുടെ ടയർ ഊരിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
ഇപ്പൊ എന്താ?
അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ ക്ലിപ്പ് കാണിച്ചു തരുന്നതും സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ കണ്ടല്ലോ എന്താ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞാൽ ഒരു മദ്രസ പൊട്ടനാണ്. എന്താ ഞാൻ ഈ മദ്രസ പൊട്ടൻ ആവർത്തിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇവന്റെ ഓരോ വീഡിയോകളിലും മുസ്ലിം പണ്ഡിതന്മാരെയും മുസ്ലിം സമൂഹത്തെ ആളുകളെയും ഇവനെ ചോദ്യം ചെയ്യുന്ന ആളുകളെയും ഇവൻ പെട്ടെന്ന് മദ്രസ പൊട്ടന്മാർ എന്ന് വിളിച്ച് ആണ് സംസാരിക്കല്. ഞാനത് ഒരു വീഡിയോ ചെയ്തു. മനുഷ്യൻ എന്ന സൃഷ്ടിപ്പിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ എന്താണെന്ന് പറയുന്നത് എന്ന് വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. അത് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ഇങ്ങനെ വീഡിയോ ചെയ്തു. അത് നല്ല നിലയിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഏറ്റെടുത്ത് ഏകദേശം 500 ചില്ല ആൾക്കാർ കണ്ടതുകൊണ്ട് അങ്ങനെ കണ്ട് ആൾക്കാരുണ്ട്. അതിൽ ഒരാളിനെ വിളിച്ചത് എടാ മദ്രസ പൊട്ട എന്നാണ് വിളിച്ചത്. അപ്പൊ എനിക്ക് തോന്നി എന്താ ഇവങ്ങനെ വിളിക്കാൻ കാരണം. അപ്പൊ ഞാൻ ചോദിച്ചു, യുക്തിവാദിയായ ബുദ്ധിയുള്ള യുക്തിവാദി പൊട്ട, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? നീ മതം ഇല്ല എന്നും പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്നും മനുഷ്യൻ തനിയെ ഉണ്ടായതാണെന്നും എന്നൊക്കെയല്ലേ നീ വാദിക്കുന്നത്? അതോ എന്താണ് എൻ്റെ വാദം? ഞാൻ വാദിക്കുന്നത് പരിശുദ്ധ ഖുർആനിന് ഞാൻ പിൻപറ്റുന്ന ഒരു മുസ്ലിം ആയതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അള്ളാഹു ആണെന്നും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആനെന്നും ആ വേദഗ്രന്ഥത്തിനെ വിശദീകരിക്കാൻ വന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി എന്നും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന വേദഗ്രന്ഥത്തിൽ നീ വിശ്വസിക്കുന്നത് പോലെ അല്ല എന്ന് ഞാൻ വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ എന്നിട്ട് ഞാൻ നല്ല നിലക്ക് തന്നെ പറഞ്ഞു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അവരായിട്ട് യാതൊരു തർക്കത്തിനും ഇതില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ വിശ്വാസമാണ്. എനിക്ക് ഉറപ്പുണ്ട്, മരണം ഉറപ്പുള്ളതുപോലെ, ജനനം ഉറപ്പുള്ളതുപോലെ, വയസ്സാകുന്നില്ല ഉറപ്പുള്ളതുപോലെ, മരിച്ചാൽ എനിക്ക് ഈ ഭൂമിയിൽ ഞാൻ ആസ്വദിച്ചു പോകുന്ന സുഖത്തിന് തത്തുല്യമായി നല്ല അതിലേറെ സുഖകരമായ ഒരു ജീവിതം പരലോകമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താ? ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ 9 മാസം ഈ ഭൂമിയിലാണെങ്കിലും വേറൊരു ലോകത്താണ് ഞാൻ കഴിച്ചു കൂട്ടിയത്. ഞാൻ പഠിച്ചു, യുക്തി കൊണ്ട് പഠിച്ചു, ഗ്രന്ഥത്തിൽ നിന്ന് പഠിച്ചു, മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഞാൻ ഭൂമിയിൽ വന്നപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല. എന്നാലോ ഈ എനിക്ക് വേണ്ടിയിട്ട് സജ്ജീകരിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ കാണുന്നു. എനിക്ക് വീടുണ്ട്, സംരക്ഷിക്കാൻ മാതാവുണ്ട്, ഞങ്ങളെ സംരക്ഷിക്കാൻ പിതാവുണ്ട്, ചുറ്റുവട്ടം ആളുകളുണ്ട്. ഈ ആളുകളും പരിജനന്മാരും എല്ലാവരും ഉണ്ടായിരിക്കുകയാണ് ഞാൻ വളർന്നു വലുതായത്. ഞാൻ തനിയെ ഉണ്ടായതല്ല. എനിക്കൊരു മാതാവുണ്ട്, ഒരു പിതാവുണ്ട്, ഒരു കുടുംബമുണ്ട്. ഇങ്ങനെ ഞാൻ വളർന്നു വന്നു. ഞാൻ വലുതായി കഴിഞ്ഞപ്പോൾ ഞാൻ അന്വേഷണം ആരംഭിച്ചു, ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചു മനുഷ്യൻ എന്ന ഉൽപ്പത്തിയെക്കുറിച്ച്. അപ്പൊ യുക്തിവാദി പറയുന്നത് കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന്. അപ്പൊ കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി എന്ന് പരിശുദ്ധ ഖുർആൻ ഞാൻ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ആദമിൽ നിന്നും ഹവ്വായിൽ നിന്നാണ് മനുഷ്യനുണ്ടായിട്ടുള്ളത്. അതെനിക്ക് ശരിയായി തോന്നി. കാരണം ഒരു മാതാവും പിതാവും അവിടെ ഉണ്ട്. അതിൽ നിന്നാണ് മനുഷ്യന്റെ ഉൽപ്പത്തി എനിക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസം ഉണ്ടായില്ല. അപ്പൊ ഞാൻ കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു. പരിശുദ്ധ ഖുർആനിലേക്ക് പോയി ഞാൻ മനസ്സിലാക്കി, എനിക്ക് സത്യമെന്ന് തോന്നി. അപ്പൊ ഞാൻ സ്വീകരിച്ചു. അപ്പൊ ഇവൻക്ക് വിശദീകരിച്ച് തരികയാണ് ഒരാൾ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട്, എടാ മദ്രസ പൊട്ട, മദ്രസ പൊട്ട, നീ പറയുന്നത് പോലെ കുരങ്ങിൽ നിന്നല്ല മനുഷ്യനുണ്ടായത്, ഒരു പൂർവീകരുണ്ടായിരുന്നു. ഏത് മനുഷ്യരായ പൂർവീകരും പിന്നെ കുരങ്ങന്മാരുമായ ആളുകളും ഉണ്ടായി, അവരിൽ നിന്നാണ് ഇത് ജനിച്ചത്, ഉണ്ടായത് എന്ന്. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. ഞാൻ ഇവന് എന്നെ വിളിച്ചത് എൻ്റെ ബാപ്പു BB tips എന്ന എൻ്റെ ചാനലിൻ്റെ പേര്. ആ പേരിൽ മെസ്സേജ് വന്ന് ഞാൻ അതിൻ്റെ ഷോർട്ട് ക്ലിപ്പായിട്ട് ഇതിൽ ഇടുന്നുണ്ട്. നിങ്ങൾ കേട്ടു നോക്കൂ. എൻ്റെ ആ ഇതിൽ നിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടുന്നുണ്ട്. നിങ്ങൾ കേട്ടു നോക്കൂ. എന്നെ വിളിക്കുകയാണ്, എന്നോട് പറയാണ്. അപ്പൊ എന്നോട് പറഞ്ഞെന്താണ്, മനുഷ്യൻ എന്നോട് ചോദിക്കാണ്, എടാ മരപ്പൊട്ടൻ, മദ്രസ പൊട്ട, ഇന്നെ വിളിക്കുകയാണ്. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് ഇന്നെ വിളിക്കുകയാണ്. എടാ മരപ്പൊട്ടൻ, മദ്രസ പൊട്ട, മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായത് എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവ എനിക്ക് പറഞ്ഞു തരികയാണ്. തനിക്കൊക്കെ ഇനി ഏത് കാലത്ത് വെളിവും ബോധവും സാമാന്യ ബുദ്ധിയും ഉണ്ടാകുന്നതാണ് എന്നാണ് എനിക്ക് സാമാന്യ ബുദ്ധി ഉണ്ടാകുക. മദ്രസ പൊട്ടാന്ന് എന്നെ വിളിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സന്തോഷമായി. അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചു, മനുഷ്യൻ പിന്നെ എങ്ങനെ ആരംഭിച്ചു പറയൂ ബുദ്ധിയുള്ള യുക്തിവാദി പൊട്ട. ഇത് തിരിച്ച് ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് മനുഷ്യർ ഉണ്ടായത് ബുദ്ധിയുള്ള യുക്തിവാദി പറയൂ. എന്താണ് പറയുന്നത് അത് പറഞ്ഞുകൊണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ മെസ്സേജ് അയച്ചത്, പരിണാമ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ കുരങ്ങിൽ നിന്നും മനുഷ്യനുമായി എന്നതല്ല, കുരങ്ങിൽ നിന്ന് മനുഷ്യനാ ഉണ്ടായി എന്നതല്ല. പിന്നെന്താണ്? മനുഷ്യനും കുരങ്ങും പൂർവികർ അങ്ങനെ ഉണ്ടായിരുന്നു എന്നാ, മനുഷ്യനും കുരങ്ങും. എന്നിട്ട് അതിൽ നിന്ന് ഇവരെന്ത് ചെയ്തു? ബാക്കി മനുഷ്യരുണ്ടായി. അങ്ങനെ മനുഷ്യർ എന്നുള്ളൊരു പൂർവികർ ഉണ്ടായിരുന്നു. അപ്പൊ മനുഷ്യരാ പൂർവികരെന്നല്ലേ ചങ്ങായി ഞാൻ ഈ പറയണത്, മനുഷ്യരുണ്ടായിരുന്നല്ലേ. പിന്നെ ഞാൻ ചോദിച്ചെന്നാ ഇജ് പറഞ്ഞ മാതിരി കുറച്ച് മനുഷ്യ സ്വഭാവമുള്ളവരും കുരങ്ങ് സ്വഭാവമുള്ളവരും ഉണ്ടായിരുന്നെങ്കിൽ എന്നാ രണ്ട് കുരങ്ങായിട്ട് തന്നെയല്ലേ പ്രസവിക്കണ്ടേ, ഇല്ലേ പിന്നെ മുഴുവൻ മനുഷ്യനായിട്ടും, ഇല്ലേ ഈ കുരങ്ങ് വാലുണ്ടായിട്ട്. എന്തൊക്കെ ഇവർ പറയുന്നത് ഇവർക്കറിയില്ല. അപ്പൊ മദ്രസ പൊട്ടാന്ന് വിളിച്ചപ്പോ എനിക്ക് വളരെ സന്തോഷമായി. അപ്പൊ യുക്തിവാദി സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, ഞാനൊരു മദ്രസ പൊട്ടൻ നിങ്ങൾ വിളിക്കുകയാണ് എങ്കിൽ അത് ശരാശരി ചേരുന്നത് ആരിഫ് ഹുസൈനാണ്. എന്തുകൊണ്ട്? മദ്രസയിൽ നിന്ന് പഠിക്കേണ്ടത് പഠിക്കാതെ യുക്തിവാദത്തിൽ നിന്ന് പൊട്ടത്തരം മാത്രം പഠിച്ച മദ്രസ പൊട്ടനാണ് ഇവൻ, ഇവന്റെ കൂട്ടാളികളും. ഇനി ഇവന്റെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇവൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒരു പണിയില്ല ഇവന്. ഇവൻ തന്നെ പറയാണ്. എന്താ കാരണം? ഇവനൊരു ഡോക്ടർ, നീ ഒരു യുക്തിവാദിയല്ലേ ചോദിക്കുമ്പോൾ പിന്നെ ചോദിക്കണ കാര്യം ഡോക്ടർ, ഞാനൊരു ഡോക്ടർ ആയിരുന്നു, ഹോമിയോപ്പതി ഡോക്ടർ ആയിരുന്നു, പക്ഷെ ഞാൻ അന്നും ചികിത്സിച്ചിട്ടൊന്നുമില്ല, രോഗികളെ ചികിത്സിച്ചിട്ടില്ല.
പിന്നെ ഞാൻ ഈ ഹോമിയോപ്പത്തിനെ വിമർശിച്ചപ്പോൾ ഹോമിയോപ്പതി എൻ്റെ എന്ത് ചെയ്തിക്കണ്, ലൈസൻസ് അതിന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്തിക്കണ്. ഇനി ഇവനക്ക് അത് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇവനക്ക് തൽക്കാലം പണിയൊന്നുമില്ല. പിന്നെ നമ്മളെ പോലൊന്നും ഇവൻ കൈത്തൊഴിലുള്ള ആളുമല്ല, അപ്പൊ പണിയെടുക്കാൻ അറിയില്ല. പിന്നെ എന്തേ മാർഗമുള്ളൂ? ഇസ്ലാമിനെ വിമർശിക്കുക. അതിനെന്ത് ചെയ്യാ? പരിശുദ്ധ ഖുർആനിനെ വിമർശിക്കുക, പ്രവാചകനെ വിമർശിക്കുക. അങ്ങനെ ഇവന് ക്ലച്ച് പിടിക്കണമെന്നുണ്ടെങ്കിൽ, അത് മുന്നിക്ക് ഓടണമെന്നുണ്ടെങ്കിൽ, കാരണം യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും വരുമാനമാണല്ലോ. അപ്പൊ ഈ മുസ്ലിങ്ങളെ കാഷ്ടം നക്കിയാൽ മാത്രമേ ഇവനക്ക് ആ വരുമാനം കിട്ടുള്ളൂ. അതിനിവന് റിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ആളുകൾ അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഇവൻ എന്ത് യുക്തിവാദി ആണെങ്കിലും ഇവനക്ക് സപ്പോർട്ട് വേണമല്ലോ. അതുകൊണ്ട് ഇവൻ തെരഞ്ഞെടുത്ത വളരെ തന്ത്രപരമായ കാര്യം എന്താണ്? ഓൻ ക്രിസംഖികളെ ഒരിക്കലും കുറ്റം പറയില്ല, RSSനെ കുറ്റം പറയില്ല, BJPക്കാരെ കുറ്റം പറയില്ല, ഹിന്ദു ദൈവങ്ങളെ കുറിച്ചിട്ട് കാ അമ്മ എന്ന് പറയില്ല, ക്രിസ്ത്യാനികളെ കുറിച്ചും പറയില്ല. എന്തുകൊണ്ട്? അവരൊപ്പം നിന്നുകൊണ്ടുമാണ് ഇസ്ലാമിനെ എതിർക്കാൻ. ഇസ്ലാമിനെ എതിർക്കുമ്പോൾ അവൻക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവർ ഇവനെ ഫണ്ടായിട്ടും പൈസയായിട്ടും പ്രൊമോട്ടായിട്ടും അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും. ഇവൻ നല്ല വ്യൂവേഴ്സും കിട്ടും, ആളും കിട്ടും. അങ്ങനെ ഇവന്റെ കഞ്ഞി കൂടി അങ്ങനെ നന്നായി മുന്നിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഇതിന്റെ പ്രധാന കാരണമെന്ന് ഈ വീഡിയോയിൽ ഇവന്റെ സംസാരം കേട്ടാൽ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ മദ്രസ പൊട്ടൻ ഇസ്ലാമിനെ വിമർശിക്കുന്നതും തെറി പറയുന്നതും പ്രവാചകനെ തെറി പറയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇവന് വേറെ പ്രത്യേകിച്ച് ജോലി ഇല്ലാത്തത് കൊണ്ട് രാവിലെ എണീക്കുക, ഇല്ലാത്ത കഥകൾ പറയുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. അപ്പം ഇസ്ലാമിനെ വിശ്വസിക്കാത്തയും പഠിക്കാത്തയും ആളുകൾ എന്തു ചെയ്യും? ഇവൻ പറയുന്നതാണ് ശരിയെന്ന് വെച്ചുകൊണ്ട് ഇവനെ ഫോളോ ചെയ്യുക. എന്നാൽ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഇവൻ പറഞ്ഞാൽ ഇവന് പറണീന്റെ ഡബിൾ മറുപടി കൊടുക്കുന്ന പല പരിപാടികളും ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജിഹാദിനെ കുറിച്ചിട്ട് ഇവൻ പറഞ്ഞപ്പോൾ ജിഹാദിന് എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ പഠിച്ചുകൊണ്ട് പറഞ്ഞ രംഗങ്ങളുണ്ട്. അവിടെയൊക്കെ ഇവൻ എന്ത് ചെയ്തിങ്ങനെ ഇവന്റെ കിളി പോയിട്ടുണ്ട്. കാരണം മദ്രസ പൊട്ടനാണല്ലോ. രാഹുൽ ഈശ്വർ പഠിച്ചിട്ടാ പറയണത്, മദ്രസയിലല്ല, ഗ്രന്ഥത്തിൽ നിന്ന് പഠിച്ചിട്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവന്റെ കയ്യിലിരിപ്പ് ഇതാണെന്ന് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് മദ്രസ പൊട്ടൻ എന്നുള്ള ആ ഒരു തലപ്പാവ് ഞാൻ ഇവന് ചാർത്തി കൊടുക്കുന്നു. ഇവനാണ് മദ്രസ പൊട്ടൻ. പിന്നെ മദ്രസ പൊട്ടത്തിയുമുണ്ട്. മദ്രസ പൊട്ടത്തി അതാരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എൻ്റെ വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you. ഇവനെ വൈത്താലെ കൂടലാണ് നമ്മളെ ലക്ഷ്യം. കാരണം ഇവനെ പോലുള്ള തെണ്ടികൾ നിരവധിയായി ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നടക്കൂല പൊന്നാര മദ്രസ പൊട്ട ആരിഫ് ഹുസൈനെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.